2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്ക് വോട്ടർ ഐഡിയിൽ മൊബൈൽ നമ്പർ ചേർക്കാൻ കഴിയും. നിങ്ങളുടെ ആധാറും മൊബൈലും ലിങ്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ, കൂടാതെ നിങ്ങളുടെ ആധാറിലെയും വോട്ടർ ഐഡിയിലെയും പേരുകൾ ഒരേപോലെയാണെങ്കിൽ പ്രസ്തുത വോട്ടർ ID mobile linking ഓൺലൈനായി ഈസിയായി ചെയ്യാം. ഏതെങ്കിലും ബ്രൗസറിൽ കയറി സ്ക്രീനിൽ കാണുന്ന ലിങ്ക് ടൈപ്പ് ചെയ്ത് ഹോം പേജിൽ പ്രവേശിക്കുക. താഴോട്ട് വന്നാൽ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്ന ഭാഗത്ത് ഫോം 8 എന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിലവിൽ ഈ പേജിൽ അക്കൗണ്ടുള്ള ആളാണെങ്കിൽ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. ഇല്ലെങ്കിൽ സൈനപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ നൽകുക. തുടർന്ന് വരുന്ന പേജിൽ ഒരു നെയിം ക്രിയേറ്റ് ചെയ്ത് റീസെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. OTP അടിച്ച ശേഷം തിരികെ ഹോം പേജിൽ എത്തുന്ന നിങ്ങൾ വീണ്ടും കറക്ഷൻ ഓഫ് എൻട്രീസ് എന്ന ഭാഗത്ത് ഫോം 8-ൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പേജ് വ്യക്തമായി കാണുന്നതിനായി നിങ്ങളുടെ മൊബൈൽ ഇടത്തേക്കോ വലത്തേക്കോ തിരിക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ ഫോർ എന്നതിൽ സെൽഫ് കൊടുത്ത് വരുന്ന കോളത്തിൽ നിങ്ങളുടെ പുതിയ വോട്ടർ ID number നൽകി സബ്മിറ്റ് അമർത്തുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ വോട്ടർ ID വിവരങ്ങൾ വരുന്നതാണ്. നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഓക്കെ അമർത്തുക. അടുത്ത പേജിൽ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നത് സെലക്ട് ചെയ്ത് ഓക്കെ അടിക്കുക. ചെരിച്ച് വെച്ച മൊബൈൽ ഇനി നേരെ പിടിക്കാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്ന ഭാഗത്തിൽ മൊബൈൽ നമ്പർ എന്നത് സെലക്ട് ചെയ്യുക. ശേഷം താഴെ മൊബൈൽ നമ്പർ നൽകി നെക്സ്റ്റ് അടിക്കുക. ശേഷം താഴെ ക്യാപ്ച കോഡ് കൊടുത്ത് സെൻഡ് OTP എന്നത് അമർത്തുക. അവസാനം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റിൽ അമർത്തുക. ഇപ്പോൾ നിങ്ങൾ ആധാർ വെരിഫിക്കേഷനായുള്ള പേജിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ നൽകി സെൻഡ് OTP അമർത്തുക. OTP നൽകി സബ്മിറ്റ് ചെയ്താൽ അപേക്ഷ സ്വീകരിച്ചു എന്ന് സ്ക്രീനിൽ മെസ്സേജായി കാണുന്നതാണ്. റെഫറൻസ് നമ്പർ നിങ്ങൾ കുറിച്ച് വയ്ക്കുക. ഇനി ഹോം പേജിൽ തിരികെ എത്തിക്കഴിഞ്ഞാൽ ട്രാക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു ഈ റെഫറൻസ് നമ്പർ നൽകിയാൽ നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് അറിയാൻ കഴിയുന്നതാണ്.